സ്ഥലം പോയി, സ്ഥലം വിട്ടുപോയി. വർഷങ്ങൾ പലത് കഴിഞ്ഞു. എൻ്റെ അപ്പൻ വിവാഹം കഴിച്ചു, ഞങ്ങൾ അഞ്ച് പിള്ളേരുണ്ടായി. ഞ- ഞാനും വിവാഹം കഴിച്ചു, സഹോദരന്മാരും വിവാഹം കഴിച്ചു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അപ്പൻ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന തൃശ്ശൂരേക്ക് വന്നു. തിരിച്ചു പോകുമ്പോൾ വണ്ടിയിൽ കയറി ചാലക്കുടി കഴിഞ്ഞു, അങ്കമാലി അടുക്കാറായപ്പോ അച്ചാച്ചൻ എന്നോട് ചോദിച്ചു, എടാ ഇവിടെ അടുത്തെങ്ങാണ്ടല്ലേ നീലീശ്വരൻ കൊവേന്ത? ചിലർക്കെങ്കിലും പരിചയം കാണും ആ മേഖലയെക്കുറിച്ച്. ഞാൻ പറഞ്ഞു, അതെ, നീലീശ്വരൻ കൊവേന്ത അടുത്താണ്, എനിക്ക് അവിടെ ഒന്ന് പോണം, നിനക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ഒരപ്പന്റെ ആഗ്രഹം നിറവേറ്റാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാൻ മകനായിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചു, അച്ചാച്ച അങ്ങനെ ഒരു ചോദ്യം എന്തുവാ, എന്തിനാ അവിടെ പോകുന്നത്? എനിക്കവിടെ ഒരച്ഛന്റെ കബറിടത്തിങ്കൽ പോണം. ഞാനപ്പം അച്ചാച്ചനോട് പറഞ്ഞു. അച്ചാച്ചനെ കൊണ്ട് നീലീശ്വരൻ കൊവേന്തയിൽ ചെല്ലുന്നു. മണിമുറിയിൽ മണി പിന്നെ അവിടെ ചെന്ന് അവിടെ ഇരിക്കുന്ന ചെറുക്കനോട് ചോദിച്ചു, അച്ചാച്ചൻ ഈ ഐസിയാസച്ചന്റെ കബറിടം എവിടെയാണ്? ആ ചെറുക്കൻ കാണിച്ചു തന്നു. എന്നെ അടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, മോനെ നീ ഇവിടെ മുട്ടുകുത്തി നിൽക്കണം. അപ്പൊ അച്ചാച്ചനോട് പറഞ്ഞു, പ്രത്യേകം പ്രാർത്ഥിക്കണം നമ്മുടെ കുടുംബത്തിന് വേണ്ടി. അപ്പന്റെ കണ്ണീന്ന് കണ്ണുനീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയപ്പോൾ ഞാനും വളരെ ഭക്തി പുരസ്സരം പ്രാർത്ഥിച്ചു. തിരിച്ച് കാറി ചോദിച്ചു കയറി കഴിഞ്ഞപ്പോ അച്ചാച്ചൻ എന്നോട് പറഞ്ഞു, എടാ ഒരു വിശുദ്ധനായ മനുഷ്യനാണ് അവിടെ കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വർഷങ്ങൾക്ക് ശേഷം അപ്പ ആ ഐസിയാസച്ചന്റെ കബറിടത്തെങ്കിൽ, ഇവിടെ സി എം ഐക്കാർ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഒരു വൈദികന്റെ കബറിടത്തെങ്കിൽ ചെന്നിട്ട് എന്നോട് പറയുകയാണ്, ഈ കൊവേന്തയിൽ സി എം ഐക്കാരുടെ ഇടയിൽ അറിയപ്പെടാതെ പോയിട്ടുള്ള ഒരു വിശുദ്ധനാണ് അവിടെ കിടക്കുന്നത്. ഞാൻ ചോദിച്ചു, അതെന്താ അച്ഛൻ അങ്ങനെ പറയാൻ കാര്യം? എടാ അച്ഛൻ അവിടെ വന്നു. ഏതാണ്ട് രണ്ട് മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് എ ഇ ഒ കടന്നു വരുന്നു. എ ഇ ഒ എന്ന് പറഞ്ഞാല് വലിയ പുള്ളിയാണ്, അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർ. ഇപ്പൊ അത്ര തസ്തികയുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തിനാ വരുന്നത്? ഓരോ ക്ലാസ്സിലും എത്ര വിദ്യാർത്ഥികളുണ്ടെന്ന് എണ്ണി തിട്ടപ്പെടുത്താനാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്കൂളിന് ഗ്രാന്റ് കിട്ടുന്നത്. അപ്പൊ ആശ്രമത്തിലുള്ള അച്ഛന്മാരൊക്കെ കൂടി പറഞ്ഞു, അല്പം എണ്ണം കൂട്ടിക്കോ, കാരണം ഗ്രാന്റ് കിട്ടണ്ടേ. ആശ്രമത്തിലുള്ള മറ്റ് മറ്റു വൈദികരെ ഒന്ന് കൂട്ടിക്കോ. അച്ചാച്ചൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു, അതിനെ ഒന്ന് കൂട്ടിക്കോ, നമുക്ക് ഗ്രാന്റ് കിട്ടണ്ടേ. ഏയ്യോ തന്നെ പറഞ്ഞു, അച്ഛൻ എല്ലാവരും ചെയ്യുന്നതാ, എണ്ണം ഒന്ന് കൂട്ടിയിട്ടേക്ക്, ഒരു അഡ്ജസ്റ്റ്മെന്റ്.
അപ്പൊ അച്ഛനാകെ വിഷമത്തിലായി. അച്ഛൻ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. ഒരു കാര്യം സത്യമാണ്, അധികം താമസിയാതെ അച്ഛൻ പ്രൊവിൻഷ്യൽ ഹൗസിലേക്ക് പോയി. പ്രൊവിൻഷ്യൽ ഹൗസിലെ പ്രൊവിൻഷ്യൽ അച്ഛന്റെ മുൻപിൽ ഇന്നത്തെ പോലെയല്ല, മുട്ടുകുത്തി നിൽക്കണം, അതാണ് അനുസരണം. മുട്ടുകുത്തി നിന്നിട്ട് പ്രൊവിൻഷ്യൽ അച്ഛനോട് പറഞ്ഞു, പിതാവേ, എന്നെ ഇതിനകത്തുനിന്ന് മാറ്റിത്തരണം. എന്താ? അല്ല, എന്റെ ഈ സേവനം പ്രിയോരെന്ന നിലയിൽ ഈ കൊവേന്തപ്പള്ളിയിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ അത് മാനേജർ എന്ന നിലയിലുള്ള തസ്തിക കൂടി അതിന്റെ ഭാഗമാണ്. അത് എന്റെ സന്യാസ ജീവിതത്തിന്റെ നിലനിൽപ്പിന് ദുരിതമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് സ്ഥലം മാറ്റം വേണം. ഒന്ന് ആലോചിച്ചു നോക്ക്, ഒന്ന് ആലോചിച്ചു നോക്ക്. ഭൗതികതയിലുള്ള എന്റെ ഈ വ്യാപാരം എന്റെ സന്യാസ ജീവിതത്തിൽ ഉതപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓടിയകന്ന ഒരു സന്യാസ വര്യൻ, അദ്ദേഹം വിശുദ്ധനല്ലെങ്കിൽ ആരാണ് വിശുദ്ധൻ? രണ്ടാമത്തെ കഥ ഈ അടുത്ത കാലത്ത് നിങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ട കഥയാണ്. അതിവിടുത്തെ പ്രസിദ്ധമായൊരു തീർത്ഥാടന കേന്ദ്രം. ആ കേന്ദ്രത്തിൽ വലിയ സംഖ്യ വരുന്നത് നടവരയായിട്ട് എത്ര രൂപയാ കണക്കെഴുതി പുറത്തു വന്നില്ലേ? മൂന്ന് കോടി പത്ത് ലക്ഷം രൂപ ഒരു ഒരു പെരുന്നാൾ കഴിയുമ്പോ പെട്ടിയിടത്ത് വീഴുക. എങ്ങനെയൊക്കെ പരിശ്രമിച്ചിട്ടും ഒരു കോടി മുപ്പത് ലക്ഷത്തിൽ കവിഞ്ഞ് ചെലവാക്കാൻ പറ്റുന്നില്ല. ബാക്കി ഒന്ന് ഒരു കോടി എൺപത് ലക്ഷം നീക്കി. പിന്നെ അച്ഛന്റെയും അവിടെയുള്ള അച്ഛന്റെ സിബ്ബന്ദികളുടെയും പരിപാടി എന്താ? ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപ എങ്ങനെ ചെലവാക്കണം? അങ്ങനെ ചെലവാക്കി, ഒരുമാതിരിയൊക്കെ ചെലവാക്കി. അവസാനം ഒരു വഴി കണ്ടു. എന്താണ്? അഞ്ച് തെങ്ങിന് പന്ത്രണ്ട് ലക്ഷം രൂപ പോഷണത്തിന് വേണ്ടി വളം മേടിക്കാൻ. അവിടെ ഏത് തരത്തിലുള്ള വൈദികനെയാണ് നമ്മൾ കാണുന്നത്? ആത്മീയത അത് എവിടെയെങ്കിലും കിടക്കട്ടെ, നമ്മൾ ഈ ഭൗതിക ഭൗതികതയുടെ ചെളിക്കുണ്ടിലങ്ങ് കിടന്ന് വിലസിക്കോളാം. എവിടെ നിന്ന് എങ്ങോട്ട് പോയി നമ്മളുടെ പൗരോഹിത്യം? എവിടെ നിന്ന് എങ്ങോട്ട് പോയി പൗരോഹിത്യം? അതിന് കാരണം എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ പേരിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാകും. ഐസിയാസ് എന്ന് പറയുന്ന ഒരു പൗരസ്ത്യ സുറിയാനി പാരമ്പര്യമുള്ള മാർത്തോമ നസ്രാണി പാരമ്പര്യമുള്ള വൈദികനിൽ നിന്ന് ഇന്ന് റോമൻ സഭയുടെ അതിൽ നന്മകളില്ലെന്നല്ല പറയുന്നത്, അതിന്റെ ഈ പറയുന്ന ഭൗതികതയിൽ അഭിരമിച്ചു പോയ ഒരു വൈദികന്റെ നിലയിലേക്കുള്ള അധപ്പതനം.
ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഒരു ഭവനത്തിലേക്ക് നമ്മളൊന്ന് പോകണം. അതെവിടെയാണെന്നറിയാമോ? നേരത്തെ നമ്മുടെ റെജി ബ്രദർ സൂചിപ്പിച്ച മിസ്രയീം ദേശത്തിലെ ഒരു ഭവനമുണ്ട്. ആ ഭവനത്തിൽ ഒരു വീടിന്റെ സൂക്ഷിപ്പുകാരനായി ആദ്യം ബാല്യക്കാരനായി ഒരാളെ നിയമിച്ചു. ഔസേപ്പ് എന്ന് പറഞ്ഞയാളെ പൂർവ്വപിതാവെന്ന് നമ്മൾ പറയുന്ന ഔസേപ്പിനെ. ആരുടെ ഭവനമാ? പോത്തിഫറിന്റെ ഭവനം. പോത്തിഫർ ആ ഭവനം രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് നന്മയുടെ വശം, മറ്റൊന്ന് ഭൗതികതയുടെ ഇമ്പങ്ങളുടെ വശം. പോത്തിഫറിന്റെ ഭാര്യ ഇമ്പങ്ങളുടെ വശമാണ്. അവിടെ എന്ത് സംഭവിച്ചു? ഔസേപ്പ് അവന്റെ പുറക്കുപ്പായം കൂടി ഉപേക്ഷിച്ചിട്ട് ഓടിക്കളഞ്ഞു. നമ്മുടെ സഭയുടെ ആവശ്യം അതാണ്. ആത്മീയ മേഖലയിൽ വ്യാപരിക്കുന്നവൻ ഭൗതികതയുടെ ഇമ്പങ്ങളിൽ വീണുപോകാൻ പാടില്ല. അവിടെ നിന്ന് പുറംകുപ്പായവും ഉപേക്ഷിച്ചു പോകണം. അതാണ് മാർത്തോമാ Nasrani Sangham പറയുന്നത്. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. എന്താണ് മാർത്തോമാ Nasrani Sangham? Mar Thoma Nasrani Sangham ഒരു സഭാത്മകമായ സംഘടനയാണ്. അതെനിക്ക് കൃത്യമായി പറയാൻ അഭിമാനം തോന്നുന്നത് ഈ പള്ളി പ്രദേശമാണ്. ഇതൊരു യാക്കോബായ പള്ളിയാണ്. അതിന്റെ അങ്ക അതിന്റെ ഒരു ഹോളാണിത്. നമ്മൾ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നു? മാർത്തോമാ നസ്രാണി സംഘം പ്രതീക്ഷിക്കുന്നത്, അത് ആഗ്രഹിക്കുന്നത്, നേരത്തെ പോളിചേട്ടൻ പറഞ്ഞതുപോലെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ ശ്രീവാസത്യത്തിൽ ചിതറിക്കപ്പെട്ട ഒരു സമൂഹം, പലതായി ചിതറിക്കപ്പെട്ട ഒരു സമൂഹം, അതിനെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്ന ഒരു ദേശത്തെക്കുറിച്ചാണ്, ഒരു സമയത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ മാർത്തോമാ നസ്രാണി സംഘം എന്ന് ഈ സംഘടനയ്ക്ക് പേരിട്ടിട്ടുള്ളത്. അതാണ് നമ്മുടെ സഭാത്മകത. അവിടെ ഭിന്നതയില്ല. ക്രിസ്തുവിൽ നമ്മൾ, ഈശോ മിശിഹായിൽ നമ്മൾ ഒരു ശരീരം. അതാണ് നമ്മുടെ സഭയെക്കുറിച്ചുള്ള സങ്കല്പം. തോമാശ്ലീഹായുടെ മക്കളായ നമ്മൾ എല്ലാവരും സഹോദരന്മാരാണെന്നും നമ്മൾ ഒരുമിച്ച് വസിക്കുന്ന, ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ രൂപപ്പെടുത്തിയെടുത്തതാണ് ഈ സംഘടന. അതാണ് നമ്മുടെ സഭാത്മകത എന്ന് പറയുന്നത്. ചുരുങ്ങിയ ഒരു സഭാത്മകതയല്ല അത്, വിശാലമായ ഒരു സഭാത്മകത. രണ്ടാമത്തെ കാര്യം, ഇത് അൽമായർക്ക് വേണ്ടി അൽമായരാൽ നയിക്കപ്പെടുന്ന നസ്രാണിത്വത്തിന്റെ സംരക്ഷണത്തിനും പരിപോഷണത്തിനുമുള്ളൊരു സംഘടനയാണ്. അപ്പൊ ചിലർ ചോദിക്കും, അതെന്താ പുരോഹിതന്മാരോടൊരു പ്രത്യേക വിരോധം? വിരോധമൊന്നുമില്ല.
നമുക്കാരോടും ഒരു വിരോധവും ഇല്ല. പ്രശ്നം എന്താണ്? അവരിതിലേക്ക് വരുമ്പോൾ, ഈ ഭൗതികതയുടെ മേഖലയിലേക്ക് അവർ കടക്കുമ്പോൾ ആത്മീയതയും ഭൗതികതയും തമ്മിൽ വല്ലാത്ത ഒരു കൂട്ടിപ്പിണക്ക് കൂട്ടിപ്പിരിയൽ ഉണ്ടാകും. അത് നന്മയല്ല, അതൊരിക്കലും നന്മയല്ല. എവിടെയൊക്കെ ഭൗതികതയും ആത്മീയതയും ഒരുമിച്ച് കൂടിയിട്ടുണ്ടോ അവിടെയൊക്കെ പ്രശ്നമാണ്. നമ്മൾ ഈ പിന്നെ സിറിയ ഇതുപോലുള്ള രാജ്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ഒരു മതചിന്ത അവിടുത്തെ സാമൂഹിക ജീവിതവുമായി ഇടപെ ഇഴപിരിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ദുര്യോഗമാണത്. അതുകൊണ്ട് നമ്മൾ പറയും, സാമൂഹികമായ ഇത്തരം സംഘടനകളുടെ അടുത്തേക്ക് വൈദികർ വരണ്ട. അനുഭവം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആരും ഇതിനെക്കുറിച്ച് വ്യസനപ്പെട്ടിട്ട് കാര്യമില്ല. അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത് അതാണ്. നമ്മളുടെ ഈ പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ, മറ്റ് സമൂഹ സമൂഹങ്ങളിൽ അത്രയില്ല. ടീച്ചർമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഈ തിരുവാല സഖ്യം മുതൽ സീനിയർ സിറ്റിസൺസ് വരെ സംഘടനകളുടെ വല്ല കുറവുമുണ്ടോ? പക്ഷേ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കാണിക്കാൻ കൊള്ളാവുന്ന നേതൃത്വത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു വലിയ ചോദ്യമാണ്. നമ്മളെല്ലാവരും ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്. ആ പൊതുസമൂഹത്തിൽ രാഷ്ട്രീയത്തിലായാലും കൊള്ളാം, സാമൂഹിക ജീവിതത്തിലായാലും കൊള്ളാം, ഈ സമൂഹത്തെ നിയന്ത്രിക്കാൻ പാകത്തിനുള്ള ഒരു നേതൃത്വത്തെ വാർത്ത വാർത്തെടുക്കാൻ, അതെന്റെ സഹോദരനാകാം, മക്കളാകാം, ആരുമായിക്കോട്ടെ, കഴിഞ്ഞ അമ്പത് വർഷം കൊണ്ട് ഈ സമുദായത്തിന് സാധിച്ചിട്ടുണ്ടോ? ഇത്രയൊക്കെ സംഘടനകളുള്ള ഒരു സംവിധാനമല്ലേ, എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ഇപ്പൊ ഓരോരുത്തര് എട്ടുകാലി മമ്മുഞ്ഞിനെ പോലെ ഇപ്പൊ എങ്ങനെയോ ആരോ ഒക്കെ ഒരു പരുവത്തിലെത്തിയപ്പോൾ കേന്ദ്രമന്ത്രിയായപ്പോ അദ്ദേഹത്തിന്റെ പുറകെ നടക്കുക. അത് ഞമ്മളാ, പുള്ളിയാക്കിയത് ഞമ്മളാ. അങ്ങനെ നല്ല കാലത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു എം എൽ എ ആകാൻ, എം പി ആകാൻ പെടാപ്പാട് നടന്ന കാലങ്ങൾ എനിക്കറിയാം. ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് പ്രത്യേക അനുഭവമുള്ള ആളൊന്നുമല്ല കേട്ടോ. പക്ഷെ കേന്ദ്രമന്ത്രിയായപ്പം ഓട്ടവാ. അത് ഞങ്ങള്, അവൻ നസ്രാണിയാ കേട്ടോ. എന്തൊരു എന്തൊരു അപഹാസ്യമായ നിലയെന്ന് ആലോചിച്ചു നോക്ക്. പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, A K C C. Kacharamattam sir പറഞ്ഞു, അതിന്റെ അറിയാവുന്നവരുണ്ടെങ്കിൽ പറയും, ഇതിനകത്തോട്ട് അച്ഛന്മാരെ ഡയറക്ടർ ആക്കരുതെന്ന് അങ്ങേര് പറഞ്ഞതാണ്. തലനാനി സാറിനും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു, ശരിയല്ലേ സാറേ? അങ്ങേര് നിർബന്ധിച്ചിട്ടും അന്നത്തെ ചില ആളുകളുടെ ചില ചില പിന്നെ താല്പര്യങ്ങളൊന്നും കൂട്ടിക്കോളൂ, ഇല്ല അച്ഛന്മാരില്ലെങ്കിൽ ശരിയാകുകയില്ല. അത്രയും നാളും ഒരു കുഴപ്പമില്ലായിരുന്നു.
ഡയറക്ടർ ആയതിനു ശേഷം ഇപ്പോൾ എ കെ സി സി ഏതെങ്കിലും കാര്യത്തിൽ സഭയോടൊപ്പം ആണുങ്ങളെ പോലെ നിന്ന് പ്രവർത്തിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഈ കുർബാന പ്രശ്നം വന്നല്ലോ, ആർക്കെങ്കിലും ഒരു നിലപാടുണ്ടോ? എന്തുകൊണ്ടില്ല? കാരണം നിങ്ങൾ കൊണ്ടു നടന്നത് മുഴുവൻ എന്താണെന്നറിയാവോ? പാദസേവകരെയാ, വ്യക്തിത്വമുള്ളവരെയല്ല നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളോടൊപ്പം ആശ്രിതന്മാരായിട്ട് നിങ്ങൾ പറയുന്നതിന് ആമേൻ പാടുന്ന ആളുകളെ മതി. അതല്ല മാർത്തോമാ Nasrani Sangham. അതുകൊണ്ട് തന്നെ നിലപാടുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, വിഷമമില്ല. മിശിഹാ തമ്പുരാൻ പറഞ്ഞതുപോലെ നിങ്ങളും പോകുന്നില്ലേ? പലരും അവരെ ഉപേക്ഷിച്ചു പോയി. അപ്പോൾ അവസാനം ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങളും പോണില്ലേ? നമ്മൾക്ക് അങ്ങനെയുള്ള ചോദ്യമേ ആളുകളോട് ചോദിക്കാനുള്ളൂ. മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിൽക്കാൻ താല്പര്യമുള്ളവർ നിന്നാൽ മതി, അല്ലാത്തവർ പൊയ്ക്കോട്ടെ, അല്ലാത്തവർ ഉറച്ചു നിൽക്കില്ലെന്ന് ഉറപ്പാണ്. നമ്മൾ ഇവിടെ നിൽക്കുന്നത് ചില മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എന്താണ് ആ മൂല്യം? രണ്ടേ രണ്ട് വാക്കിൽ പറയാവുന്ന മൂല്യമേ ഉള്ളൂ. നമ്മൾ എല്ലാ കാലത്തും പറയുന്നത്, നേരത്തെ പിന്നെ പോളിയേട്ടൻ പറഞ്ഞതുപോലെ ഉറവിടങ്ങളിലേക്ക് മടങ്ങണം, അത് വീണ്ടെടുക്കണം, അതിനെ സംരക്ഷിക്കണം എന്നുള്ളതാണ് വത്തിക്കാൻ കൗൺസിൽ പൗരസ്ത്യ സഭകളോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അന്തസത്ത എന്താണ്? നമ്മുടെ മാർത്തോമ നസ്രാണി പാരമ്പര്യത്തിന്റെ എസൻസ് എന്ന് ഞാൻ പറയും. അതെന്താണ്? മറ്റൊന്നല്ല, അതിന്റെ അന്തസത്ത ആരാധനക്രമം, ശ്ലൈഹികമായ പാരമ്പര്യമുള്ള നമ്മളുടെ ആരാധനക്രമം അത് സംരക്ഷിക്കേണ്ടത് ഒന്ന് ഓർക്കണം. അതിനെ പുതുതായിട്ട് നിർമ്മിക്കേണ്ട കാര്യമൊന്നും ഇവർക്കില്ല. ഒരു ആരാധനക്രമവും ഈ കാലഘട്ടത്തിൽ കൃത്രിമമായി ഉണ്ടാക്കേണ്ടതല്ല. അവിടെ ഉണ്ട് ശ്ലൈഹിക പാരമ്പര്യത്തിൽ ആരാധനക്രമം ഏത് രീതിയിലാണെന്ന് കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. അതിന്റെ സംരക്ഷകരാകണം ഈ സ്വയം ഭരണാധികാര സഭയുടെ പരിശുദ്ധ സൂനഹദോസ്. കൃത്യമല്ലേ? അത് മറ്റാർക്കുമുള്ള അധികാരമല്ല. അതിലേക്ക് കടന്നു കയറാൻ ഒരു ഒരു കത്തനാർക്കോ ഒരു അൽമായനോ അതിനുള്ള അവകാശമില്ല. നമ്മൾ ആദ്യം പറയുന്ന കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ സഭയ്ക്ക് സ്വന്തമായിട്ടുള്ള ഒരു ആധ്യാത്മികതയും ദൈവശാസ്ത്രവും ഉണ്ട്. അത് പൗരസ്ത്യ സുറിയാനി സഭയുടെ ദൈവശാസ്ത്രവും ആരാധ ആധ്യാത്മികതയുമാണ്. അതിനെ വ്യാഖ്യാനിക്കേണ്ടത്, അതിനെ ഉത്ബോധിപ്പിക്കേണ്ടത് വിശുദ്ധരായിട്ടുള്ള സഭാ നേതൃത്വത്തിന്റെ, ആത്മീയ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വമാണ്. അവിടെ അൽമായർക്ക് കൈകടത്തേണ്ട കാര്യമില്ല. അടുത്തതാണ് പ്രശ്നം, ഈ സഭയുടെ ഭൗതിക കാര്യങ്ങൾ. അത് നമ്മുടെ ഒരു പാരമ്പര്യമുണ്ട്, പള്ളിയോഗങ്ങളുടെ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം അനുസരിച്ച് അൽമായരുടേത് മാത്രമാണ്, അൽമായരാണ് അവിടെ നേതൃത്വം വഹിക്കേണ്ടത്. പുത്തൻകുരിശിൽ ഞാൻ ചെന്നപ്പോൾ നമ്മുടെ കുര്യാക്കോസ് ഉണ്ട്, ഇവിടെ ഉണ്ടോ ചെറുപ്പക്കാരനായിട്ടുള്ള നമ്മുടെ കുര്യാക്കോസ്? കുര്യാക്കോസ് റിപ്പോർട്ട് വായിച്ചു.
എങ്ങനെയാ പുത്തൻകുരിശ് പള്ളി ഉണ്ടായി? നമ്മുടെ പല പള്ളികളും ഇങ്ങനെ കിളിർത്തു വരികയല്ലേ? ഒരു പുതിയ വികാരിയച്ഛൻ വരുന്നു, ആ പള്ളി തന്നെ അങ്ങ് പൊങ്ങി വരുന്നു. ആര് ആര് സ്ഥലം കൊടുത്തു? ആര് പണിതു? ആര് പണം ശേഖരിച്ചുണ്ടാക്കി? അവനവന്റെ വീട്ടിൽ അരി കുറച്ചിട്ട് കഞ്ഞിയുടെ കഞ്ഞിക്കലത്തിൽ ഒരു പിടി അരി കുറച്ചിട്ട് കൊണ്ട് അങ്ങനെ മിച്ചം പിടിച്ച് നമ്മുടെ മാതാപിതാക്കന്മാരുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ സ്വയംഭൂവായിട്ട് പുതുതായി വന്ന വികാരിയച്ഛനെ ഉണ്ടാക്കിയതാണ്. ഇതല്ലേ എല്ലാ പള്ളികളിലും സംഭവിക്കുന്നത്? പുത്തൻ കുരിശിൽ അച്ചെറുപ്പക്കാരൻ പറഞ്ഞു, ഈ ഞങ്ങളുടെ പള്ളി ഉണ്ടാക്കിയത് ഇങ്ങനെയാണ്. അങ്ങനെ ഓരോ പള്ളിയും, ഞാൻ പുത്തൻകുരിശ് മാത്രം എക്സെപ്ഷനായിട്ട് പറയുകയില്ല, നമ്മുടെ എല്ലാ പള്ളികളും അതത് ഇടവകക്കാരുടെ നീരും വിയർപ്പും ചോരയും ചിന്തി ഉണ്ടാക്കിയതാണ്. അതാ സമൂഹത്തിന്റെ സ്വത്താണ്. അതാ സമൂഹം തന്നെ കൈകാര്യം ചെയ്യണം. നാടൻ ഭാഷയിൽ ഒരു ചൊല്ലില്ലേ, മുട്ടയിട്ട കോഴിക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. അല്പം ഇച്ചിരി അശ്ലീലമൊക്കെ കിടന്ന ഒരു പദപ്രയോഗം, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നമുക്ക് ഈ സ്വത്തുണ്ടാക്കിയതിന്റെ, ഈ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയതിന്റെ വേദന നമുക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ദുർവ്യയം ചെയ്യാൻ നമ്മൾ ആരെങ്കിലും ശ്രമിച്ചാൽ കയ്യിൽ കയറി പിടിക്കും, ചെയ്യരുത്. പക്ഷേ ഈ വൈദികരെ പിടിക്കാൻ ആരുമില്ല. അതിനാണ് മാർത്തോമാ നസ്രാണി സംഘം പറഞ്ഞത്, പുതിയ അച്ചടക്കം ഇവിടെ ഉണ്ടാവണം, ഈ സഭയുടെ പാരമ്പര്യമനുസരിച്ചുള്ള പള്ളിയോഗം ഇവിടെ ഉണ്ടാകണം. അതാണ് മാർത്തോമാ നസ്രാണി സംഘത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ മറ്റൊരു ഭാഗം. അതാണ്. ഇത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. പേർത്തും പേർത്തും ഞങ്ങൾ പറയും, ഈ സംഘടന നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിന്റെ മൂല്യബോധം ഈ അടിത്തറയിൽ തന്നെ അചഞ്ചലമായി നിൽക്കും. ആരും അത് കണ്ട് വിഷമിക്കണ്ട. അത് മാറ്റിവെച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള പോക്കേ ഈ സംഘടനയ്ക്കുള്ളൂ. അതിന്റെ പിന്നിൽ അതിനെ തകർക്കാൻ ആര് ശ്രമിച്ചാലും ഇതിന്റെ മുൻനിരയിൽ എന്റെ കൂടെ നിൽക്കുന്ന നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി അതിനെ ചെറുക്ക് ചെറുക്കണം. നമ്മുടെ സഭയെ, മാർത്തോമാ നസ്രാണി സഭയെ അതിന്റെ പ്രോജ്വലമായിട്ടുള്ള പഴയ ആ ചരിത്രത്തിലേക്ക്, പഴയ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായും കഴിയും. അതിനുള്ള ദൈവാനുഗ്രഹം തോമാശ്ലീഹ നമുക്ക് തരും എന്ന ബോധ്യത്തോടുകൂടി എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.